സമീപകാലത്ത് ശരിക്കും സ്വർണ വിലയിൽ വലിയ ഇടിവായിരുന്നു ദുബായിൽ രേഖപ്പെടുത്തിയത്. 380, അതായത് 22 കാരറ്റ് ദിർഹത്തിന് മുകളിലെത്തിയ വില കഴിഞ്ഞ ദിവസം 350-ലേക്ക് പോയിരുന്നു. തുടർന്ന് സ്വർണവില ഇനിയും കുറയുമെന്ന പ്രതീക്ഷയിലാണ് സ്വർണ്ണപ്രേമികളെല്ലാം തന്നെ ഉണ്ടായിരുന്നത്. പക്ഷേ ഉപഭോക്താക്കളുടെ പ്രതീക്ഷ മുഴുവൻ വെള്ളത്തിലാക്കിക്കൊണ്ട് രാജ്യത്ത് സ്വർണവില വീണ്ടും കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ 22-നായിരുന്നു ആഗോള വിപണിയിൽ സ്വർണവില ഔൺസിന് റെക്കോർഡ് തൊട്ടിരുന്നത്. അന്ന് 3500.52 ഡോളറിലായിരുന്നു വ്യാപാരം ഉണ്ടായിരുന്നത്. പക്ഷെ ദിവസങ്ങൾക്കുള്ളിൽ വില കുത്തനെ കുറയുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വീണ്ടും വില വർദ്ധിക്കുകയാണ്. നിലവിൽ 3280 ഡോളറിനാണ് വ്യാപാരം പ്രധാനമായിട്ടും നടക്കുന്നത്. ദുബായിൽ 24 കാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് വില 396.50 ദർഹമാണ് നിലനിൽക്കുന്നത്. 22 ക്യാരറ്റിന് 363.75 ദർഹവുമാണ്. 2 ക്യാരറ്റിന് 352.25, 18 ക്യാരറ്റിന് 302.25 എന്നിങ്ങനെയാണ് നിലനിൽക്കുന്ന വില. സാമ്പത്തിക അനിശ്ചിതത്വത്തിന്റെ അടിസ്ഥാനത്തിൽ സെപ്റ്റംബർ വരെയെങ്കിലും പലിശ നിരക്ക് കുറച്ചേക്കില്ലെന്ന് ഫെഡ് പ്രസിഡന്റ് ജോൺ വില്യംസിന്റെയും വൈസ് ചെയർമാൻ ഫിലിപ്പ് ജെഫേഴ്സണിന്റെയും പ്രതികരണമാണ് യഥാർത്ഥത്തിൽ സ്വർണത്തിന്റെ വിലയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ പെട്ടെന്നുള്ള വർധനയ്ക്ക് കാരണങ്ങളായി നിലനിൽക്കുന്നത്. നിലവിലെ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ജൂണിൽ ചേരാനിരിക്കുന്ന ഫെഡ് യോഗത്തിൽ പലിശ നിരക്ക് കുറയ്ക്കാൻ 10% പോലും സാധ്യതയില്ലെന്നാണ് നിക്ഷേപകർക്കിടയിൽ നിലനിൽക്കുന്ന പ്രതീക്ഷയെന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസം പ്രമുഖ റേറ്റിംഗ് ഏജൻസിയായ മൂഡീസിന്റെ ക്രെഡിറ്റ് റേറ്റിംഗ് വെട്ടിത്താഴ്ത്തലും സ്വർണ്ണവിലയെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, വാർഷിക ധനക്കമ്മിയും വർദ്ധിച്ചു വരുന്ന പലിശ ചെലവും തടയുന്നതിനുള്ള നടപടികളിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് യുഎസിന്റെ ക്രെഡിറ്റ് റേറ്റിംഗ് കുറയ്ക്കുകയും ചെയ്തു. എന്നാൽ ഇത് സ്വർണ്ണവില ഉയരാൻ വലിയ രീതിയിൽ കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. യുഎസ് ചൈന വ്യാപാര തർക്കം അവസാനിച്ചതാണ് യഥാർത്ഥത്തിൽ അടുത്തിടെ സ്വർണ്ണവിലയിൽ വലിയ കുറവ് വരുത്തിയ കാരണമെന്നത്. തുടർന്ന് UK, India ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി യുഎസ് ചർച്ച നടത്തിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും നിക്ഷേപകരുടെ പ്രതീക്ഷ ഉയർത്തിയിരുന്നു. എന്നാൽ പകരച്ചുങ്കത്തിൽ അനുഭാവപൂർവ്വം ചർച്ചയ്ക്ക് തയ്യാറാകാത്ത രാജ്യങ്ങൾക്ക് മേൽ വീണ്ടും കടുത്ത നടപടികൾ യുഎസ് സ്വീകരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. അതുപോലെ ഇതും സ്വർണത്തിന് നേട്ടമായി മാറി. ആഗോള വിപണിയിൽ സ്വർണത്തിന് ഔൺസിന് 3300 ഡോളറിന് മുകളിലേക്ക് കുതിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ദുബായിലെ സ്വർണ്ണവില ഗ്രാമിന് 370 ദിർഹം കടന്നേക്കുമെന്നാണ് വിപണി വിദഗ്ധർ നടത്തുന്ന പ്രധാന പ്രവചനം. മെയ് 11-നായിരുന്നു നേരത്തെ 3070 ദിർഹത്തിൽ രാജ്യത്ത് വ്യാപാരം കൂടുതലും നടന്നത്. 11 മുതൽ 21 വരെയുള്ള ദിവസങ്ങൾക്കിടയിൽ ഏറ്റവും കുറഞ്ഞ വില ഗ്രാമിന് 354ആയിരുന്നു. 75 ദിർഹം കൂടിയായിരുന്നു. മാത്രമല്ല, ഇപ്പോഴത്തെ വിലയിൽ ആഭരണപ്രിയർ സ്വർണം വാങ്ങാൻ മടിക്കുമെന്ന് ആവർത്തിക്കുകയാണ് ജ്വല്ലറി ഉടമകളെല്ലാം തന്നെ. കഴിഞ്ഞ ആഴ്ച 360 ദിർഹത്തിലേക്ക് വില താഴ്ന്നപ്പോൾ പോലും സ്വർണം വാങ്ങാൻ ആളുകൾ ഒരുക്കമായിരുന്നില്ല. വില 340 ദിർഹമെങ്കിലും ആകാതെ സ്വർണം വാങ്ങേണ്ടെന്നാണ് പലരും ഉയർത്തുന്ന കാഴ്ചപ്പാടെന്നത്. അപ്പോൾ 370 ദിർഹത്തിന് മുകളിലേക്ക് വില ഉയർന്നത് സ്വർണ്ണ വിപണിക്ക് കനത്ത തിരിച്ചടിയാകുമെന്നാണ് ജ്വല്ലറി ഉടമകളെല്ലാം തന്നെ വെളിപ്പെടുത്തുന്നത്. എത്രയൊക്കെ ഓഫറുകൾ ഈ സമയത്ത് പ്രഖ്യാപിച്ചാൽ പോലും ഉപഭോക്താക്കൾ, പ്രത്യേകിച്ച് പ്രവാസികളെ ജ്വല്ലറിയിൽ എത്തിക്കില്ലെന്ന നിരാശയും ഇവർ പങ്കുവെക്കുകയുണ്ടായി. വേനലവധിക്ക് നാട്ടിലേക്ക് പോകുന്നവർക്ക് യാത്രാ ചെലവ് തന്നെ വലിയ രീതിയിലുള്ള ഭാരമാണ്. ഈ സാഹചര്യത്തിനിടയിൽ സ്വർണത്തിന് ഉയർന്ന വില നൽകാൻ അവർ തയ്യാറാകില്ലെന്നാണ് വ്യാപാരികൾ കൂടുതലും വെളിപ്പെടുത്തുന്നത്.